ഇഷ്ടമായില്ലല്ലേ?
പിന്നെ
എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, കാരണം എനിക്കിങ്ങനെ ബാക്ക് നെക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമോ?
എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നാൽ മതി.
ഓക്കെ, ആ സെറ്റാണ്. അതിന് നേരെ നിന്നോ,
സെറ്റല്ലേ?
സെറ്റാണ്. Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നിർത്തിയെടുത്ത് തന്നെ നമുക്ക് എഗെയിൻ സ്റ്റാർട്ട് ചെയ്യാം. അതെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നതിൻ്റെയും ടോപ്പ് കട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായി കാണും. ഞാനൊരു എ ലൈൻ ടോപ്പിൻ്റെ കട്ടിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്യാപ് സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ ഒരു ക്ലയൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാട്ടോ. അപ്പോൾ ആൾക്ക് വേണ്ടത് A line with cap sleeve ആണ്. അപ്പോൾ അതിൻ്റെ കട്ടിംഗ് ഒക്കെ ക്യാപ് സ്ലീവിൻ്റെയും അതുപോലെ നമ്മുടെ എ ലൈൻ ടോപ്പ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതിനുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വരുന്നതെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയെന്ന്. അതായത് ഒരു ഷോർട്ട് വീഡിയോ ആണ്, ഒരുപാട് ഞാൻ ലോങ് ആക്കിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ മാക്സിമം പറഞ്ഞുതരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടിട്ടില്ലാത്ത വീഡിയോസ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ
ടോപ്പ് ഇതുപോലെ തന്നെ ലൈനിങ്ങുമായിട്ട് ചേർത്ത് വെക്കുക. ലൈനിങ്ങായിട്ട് ചേർത്ത് വെക്കുക എന്ന് വെച്ചാൽ ലൈനിങ്ങുമായിട്ട് ടോപ്പ് ജോയിൻ ചെയ്ത് വെക്കുക. അതിന് വേണ്ടിയിട്ട് ടോപ്പിൻ്റെ നല്ല ഭാഗം കൊടുക്കുക. ടോപ്പിൻ്റെ നല്ല ഭാഗം എന്ന് വെച്ചാൽ നല്ല പ്രിൻ്റുള്ള ഭാഗമില്ലേ, ആ ഭാഗത്ത് നമ്മുടെ ഈ ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുക്കുക. പിൻ വെച്ച് സെക്യൂർ ചെയ്ത് വെച്ചാൽ കുറച്ചും കൂടി നന്നായിട്ട് നിൽക്കും. വേറൊരു കാര്യം ഓർക്കുക, ഞാൻ ലൈനിങ്ങിൻ്റെ അകത്ത് നെക്ക് വെട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം തന്നെ ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഒരു ഷോൾഡറിൽ നിന്ന് അടുത്ത ഷോൾഡറിലേക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ദാണ്ട് ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഭാഗത്ത് വെട്ട് വീഴാത്ത രീതിയിൽ കത്രിക കൊണ്ടിട്ട് നമ്മൾ ആ ഒരു കഴുത്തിൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടും. അതങ്ങോട്ടെടുത്ത് മാറ്റുക. മാറ്റി കഴിഞ്ഞതിന് ശേഷം അത് തിരിച്ചിടുക. തിരിച്ചിടുമ്പോഴത്തേക്ക് ദാണ്ട് നമുക്ക് ഇതുപോലെ കിട്ടും. അതായത് നല്ല ഭാഗത്ത് ഇതുപോലെ അടക്കുക, ലൈനിങ് അങ്ങ് അകത്ത് പോവുകയും ചെയ്യും. അതിനുശേഷം നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗമില്ലേ, അതായത് ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കാൽ വേണ്ട, അതായത് നമ്മൾ പതിച്ചടിക്കാന്ന് പറയും. അതായത് ചെറുതായിട്ട് ആ അറ്റത്തൂടെ ഇങ്ങനെ ചെറുതായിട്ട് അടിച്ച് പതിച്ചടിക്കുക എന്നാണ് ഇതിന് പറയുന്നത്. ഇതുപോലെ ഇങ്ങനെ, അതായത് നമ്മൾ ആ ഒരു ലൈനിങ്ങോട്ട് നല്ല ഫിക്സ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ പൊങ്ങിയിരിക്കും. അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ദാണ്ട് ആ ഒരു നെക്കിൻ്റെ സൈഡിൽ മോളിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അത് ഇതുപോലെ നെക്ക് റൗണ്ട് ചുറ്റി ഒരു ഷോൾഡറിൽ നിന്ന് അടുത്ത ഷോൾഡറിലേക്ക് ഇതുപോലെ അടിച്ചിറക്കുക. അപ്പോൾ ഇതേ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മുടെ ബാക്ക് നെക്ക് ചെയ്യുമ്പോഴത്തേക്കും. സെയിം ഇതുപോലെ തുണി എടുക്കുക, അതിൻ്റെ നല്ല വശത്ത് ലൈനിങ് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം എന്താ ചെയ്യേണ്ടത്, നമ്മൾ അടിച്ചിറക്കുക. അടിച്ചിറക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടും. എന്നിട്ട് നെക്കിൻ്റെ ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തിരിച്ചിട്ടിട്ട് ദാണ്ട് ഇതുപോലെ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഒരുപാട് ലോങ് വീഡിയോ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ പയ്യെ പയ്യെ ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് പറയുന്നത്. അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ദാണ്ട് ഇതുപോലെ കിട്ടും. നമ്മുടെ ബാക്കും ഫ്രണ്ടും റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ സെയിം തന്നെയാണ്, കൺഫ്യൂഷൻ വേണ്ടല്ലോ. അപ്പം ഞാൻ ഒന്നും കൂടി റിപ്പീറ്റേഷൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ വീഡിയോ കൂടി ആഡ് ചെയ്യാത്തത്. അപ്പോൾ ദാണ്ട് ഇതുപോലെ പയ്യെ ശ്രദ്ധിച്ച് അതിൻ്റെ അറ്റത്തൂടെ തന്നെ അടിച്ചിറക്കുക. അതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ലൈനിങ്ങിൻ്റെ അകത്ത് മെയിൻ പാർട്ട് ജോയിൻ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത് വെച്ചാൽ ഷോൾഡർ ജോയിൻ ചെയ്യണം. അപ്പോൾ ഇവിടെ ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തയ്യൽ വെളിയിൽ വരാത്ത രീതിയിൽ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ളത് ഞാൻ ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. നമുക്ക് ഷോൾഡർ എങ്ങനെ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. ഇപ്പോൾ ഷോൾഡറും ഷോൾഡറും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അടിച്ചിറക്കാം, അല്ലാതെ വേണമെങ്കിൽ അടിച്ചിറക്കാം. പക്ഷേ ഞാനിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ രണ്ട് പാർട്ടിൻ്റെ, അതായത് ബാക്കിൻ്റെ ഫ്രണ്ടിൻ്റെ നല്ല വശങ്ങൾ എടുക്കുക.
നമ്മൾ മറ്റേ
അതിന് ശേഷം ദാണ്ട ലൈനിങ് രണ്ടിങ്ങനെ ബാക്കിലോട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. അത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലായിരിക്കും, നിങ്ങൾ സാധാ ഷോൾഡർ ജോയിൻ ചെയ്യുന്നതൊക്കെ ചെയ്താൽ മതി. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് തയ്യൽ പുറത്ത് വരും, അതാണേ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണെങ്കിൽ, അതായത് തയ്യൽ വരാതെ എങ്ങനെയാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണെങ്കിൽ ചെയ്തേക്കാം. എന്നിട്ട് അതിന് ശേഷം ഒന്നുമില്ല, നമ്മൾ നേരത്തെ സാധാ എങ്ങനെയാണോ നമ്മൾ ഡ്രസ്സിന് സ്ലീവ് ചെയ്യുന്നത് അതുപോലെ നമ്മുടെ ക്യാപ് സ്ലീവ് ഇതിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്യാപ് സ്ലീവ് ഞാൻ പറഞ്ഞില്ല, ക്യാപ് സ്ലീവിൻ്റെ കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സാധാ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന കണക്ക്. ഇത് ബിഗിനേഴ്സ് ഫ്രണ്ട്ലി അല്ല കേട്ടോ വീഡിയോ, ഞാനത് ആദ്യമേ പറഞ്ഞേക്കാം. ബിഗിനേഴ്സ് ഫ്രണ്ട്ലി അല്ല, അത്യാവശ്യം തയ്യൽ അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്കും കൂടി ചെറുതായിട്ടെങ്കിലും ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. ശേഷം നമ്മളിതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. ഷേപ്പ് മുകളിൽ നിന്ന് തുടങ്ങി നമ്മൾ ഷേപ്പൊക്കെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ വരെ വരച്ചിട്ട് അടിയും കൂടി ഇതുപോലെ മടക്കി അടിച്ച് കൊടുത്താൽ നമ്മുടെ ടോപ്പിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴിതാണ്ട് ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ദാണ്ട് ഈ നിൽക്കുന്ന ആൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ടോപ്പ് സെറ്റാക്കിയത്. അപ്പോൾ ഇതെനിക്ക് ഓൺലൈൻ വഴി കിട്ടിയൊരു ഓർഡറാണ്. ഞങ്ങളും ഇതേവരെ കണ്ടിട്ടില്ലായിരുന്നു, നേരിട്ട് കണ്ടിട്ടോ അല്ലാതെ ഒരു തരത്തിലുള്ള കൂട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയച്ചു വന്നു, പരിചയപ്പെട്ടു. അങ്ങനെ ആദ്യം അളവെടുക്കാനായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സെക്കൻഡ് ടൈം ഇപ്പോൾ തന്നെ നമ്മുടെ ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ആൾ വന്നത്.
അത് മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. ആൾക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞു.
അപ്പോൾ ചെറുതായിട്ടൊരു ഷേപ്പ് വേണം.
അതുകൂടി കേട്ടപ്പോഴത്തേക്ക് എനിക്ക്
എനിക്ക് സന്തോഷമായി, കാരണം എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം നമ്മൾ പുറത്ത് അങ്ങനൊന്നും മെയിനായിട്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ലേ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ അതാണെന്ന് പറയുന്നത്, എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ആൾക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ആൾക്ക് അന്ന് തന്നെ ഞാൻ ഡ്രസ്സും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളും ഹാപ്പി. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ടാറ്റയൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്.
പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, കുറേ പേര് നമ്മുടെ ഫ്രിൽഡ് ഫ്രോക്കിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ detailed cutting and stitching upload ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു വീഡിയോ വീണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ വേറൊരു മെറ്റീരിയൽ എൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ഒക്കെ എടുത്തിട്ട് ഡീറ്റെയിൽഡ് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ നെക്സ്റ്റ് വീഡിയോ.
അപ്പോൾ അടുത്ത
നമ്മുടെ stitching video വരുന്നത് അതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീഡിയോ വരുന്നതായിരിക്കും. ബൈ.